പരുന്തുംപാറയിലെ ഭൂമി കയ്യേറ്റം വൻകിട കയ്യേറ്റങ്ങൾ പരിശോധിക്കാൻ മുൻഗണന. കയ്യേറ്റം കണ്ടെത്തുന്നതിനായി നടത്തുന്ന നടപടിക്രമങ്ങളുടെ പേരിൽ പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാകരുതെന്നും idukki ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകി.
കയ്യേറ്റമൊഴിപ്പിക്കൽ, digital സർവേ, പട്ടയ പരിശോധനകൾ എന്നിങ്ങനെ നടന്നുവരുന്ന അന്വേഷണ പുരോഗതി വിലയിരുത്താൻ പീരുമേട് താലൂക്ക് ഓഫീസിൽ യോഗം ചേർന്നിരുന്നു. വൻകിട കയ്യേറ്റങ്ങൾ പരിശോധിക്കുന്നതിന് മുൻഗണന നൽകാനാണ് യോഗത്തിൽ ധാരണയുണ്ടായിരിക്കുന്നത്. പത്ത് പതിനഞ്ച് സെന്റ് സ്ഥലങ്ങളിൽ നടക്കുന്ന വീട് നിർമ്മാണം, ലൈഫ് ഭവന പദ്ധതിയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് തടസ്സമുണ്ടാകാതെ ശ്രദ്ധിക്കും. എന്നാൽ ഇത്തരത്തിൽ കാര്യമായ പരാതികളൊന്നും തന്നെ താലൂക്ക് ഓഫീസിൽ എത്തിയിട്ടില്ലെന്ന വിലയിരുത്തലുണ്ടായി. കളക്ടറുടെ നേതൃത്വത്തിൽ പരുന്തുംപാറയിലെ ചില കയ്യേറ്റ പ്രദേശങ്ങളിലും പരിശോധനകൾ നടത്തി. ചങ്ങനാശ്ശേരി സ്വദേശി സജിത് ജോസഫിന്റെ ഭൂമിയുടെ പട്ടയരേഖകളുടെ പരിശോധനയും താലൂക്ക് ഓഫീസിൽ ആരംഭിച്ചു. മഞ്ചുമല വില്ലേജിലെ digital സർവേ ഏതാനും ദിവസങ്ങൾക്കകം പൂർത്തിയാകും. ഇതിനുശേഷം പീരുമേട് വില്ലേജിലെ അഞ്ഞൂറ്റി മുപ്പത്തിനാല് സർവേ നമ്പറിൽ digital സർവേ ആരംഭിക്കും. നാനൂറ്റി നാൽപ്പത്തി സർവേ നമ്പറിൽ നൂറ്റി ഒൻപത് പട്ടയങ്ങൾ വിതരണം ചെയ്തതായി അന്വേഷണത്തിൽ കണ്ടെത്തി. digital സർവേയുടെ ഭാഗമായി പീരുമേട് താലൂക്ക് ഓഫീസിലെ പട്ടയരേഖകൾ പരിശോധിച്ചപ്പോഴാണ് പട്ടയങ്ങൾ വിതരണം ചെയ്തിരിക്കുന്നതായി അന്വേഷണ സംഘം കണ്ടെത്തിയത്. IDUKKIVISION, Kumily.